എന്നാൽ ഇവിടെ ഇതൊന്നുമറിയാതെ നല്ല ഉറക്കത്തിലായിരുന്ന മാലിനി ഉറക്കമുണർന്നു നോക്കുമ്പോൾ കണ്ടത് ഒരു പേപ്പറിൽ ഞാൻ ചെമ്പകശ്ശേരിയിലേക്ക് മടങ്ങുന്നു എന്ന് ജയകൃഷ്ണൻ എഴുതി വച്ചിരിക്കുന്നതാണ്. അത് വായിച്ച മാലിനിക്ക് ഇക്കുറി ശരിക്കും വിഷമം വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒപ്പം മനസ്സിൽ ഇപ്പോൾ തന്നോട് മിണ്ടണതുപോലും ജയേട്ടന് ഇഷ്ടമല്ലാതായിരിക്കുന്നു എന്ന് അവൾ സ്വയം പറഞ്ഞു പോകുന്നു. ശ്രീശൈലത്തു നിന്നും പുറപ്പെട്ട ജയകൃഷ്ണൻ ചെമ്പകശ്ശേരിയിലേക്കുള്ള യാത്രയ്ക്കിടെ മാധവനെ ഫോൺ ചെയ്ത് നാട്ടിലേക്ക് പോവുകയാണെന്ന് അറിയിക്കാൻ മറന്നില്ല. അതു കേട്ടതും മാധവന്റെ മനസ്സിൽ തങ്ങൾ വരുന്നതിനു മുമ്പേ മാലിനിയെ തനിച്ചാക്കി ജയകൃഷ്ണൻ പോയതിൽ വല്ലാത്ത വിഷമം തോന്നി. അക്കാര്യം അദ്ദേഹം ദേവിക കേൾക്കെ ഭാര്യയോടും പറയുന്നു. തുടർന്ന് അന്ന് രാവിലെ പത്ത് മണിയോടെ അസ്ഥിരോഗ വിഭാഗം ഡോക്ടർ എത്തി. ദേവികയുടെ കാൽ പരിശോധിച്ചതിൽ നിന്നും കാലിന്റെ അസ്ഥികൾക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ വീഴ്ചയിൽ മസിൽസിന് ചെറിയൊരു ക്ഷതം സംഭവിച്ചിട്ടുണ്ടെന്നും തുടർന്ന് അതിനുള്ള ട്രീറ്റ്മെന്റുകളും നൽകുന്നു. എല്ലാം നടത്തിയ ശേഷം പതിനൊന്ന് മണിയോടെ ദേവികയെ അവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്തു. അതേ തുടർന്ന് ദേവികയെയും കൂട്ടി മാധവനും മായാദേവിയും ശ്രീശൈലത്തേക്ക് പുറപ്പെടുന്നു. എന്നാൽ ഇവിടെ ശ്രീശൈലത്തു നിന്നും പുറപ്പെട്ട ജയകൃഷ്ണൻ അന്ന് കോളേജിൽ പോയതേയില്ല. നേരെ ചെമ്പകശ്ശേരിയിലേക്കാണ് പോന്നത്. അവിടെയെത്തിയ അവൻ മുകളിൽ അവന്റെ മുറിയിലെത്തി കതകടച്ച ശേഷം കട്ടിലിലേക്ക് വീണു. അന്നത്തെ ആ ദിവസം അവൻ ആ മുറി വിട്ട് പുറത്തെങ്ങും ഇറങ്ങിയതേയില്ല. ഇടയ്ക്ക് പലതവണ ഭഗീരഥിയും നാണിയമ്മയും വന്നു ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. പിന്നീട് കഴിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറിക്കൊണ്ട് കട്ടിലിൽ കണ്ണുകളടച്ച് അങ്ങനെ കിടന്നു. അങ്ങനെ കിടക്കുന്ന അവന്റെ മനസ്സിൽ വലിയൊരു ഭാരം കയറ്റിവെച്ചതുപോലെയായിരുന്നു അവന് തോന്നിയത്. ഇടയ്ക്ക് അവനറിയാതെ കണ്ണുനീർ പൊടിഞ്ഞു എന്ന് തോന്നി. എന്താണിങ്ങനെയെന്ന് അറിയില്ല. എന്നാൽ ഒന്നു മാത്രം അവനറിഞ്ഞു, അവന്റെ മനസ്സ് കരയുകയാണെന്ന സത്യം. എന്നാൽ അതിന്റെ കാരണം അതെന്താണെന്ന് മാത്രം അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവനിലെ വിശപ്പും ദാഹവുമെല്ലാം കെട്ടി കെട്ടടങ്ങിയിരുന്നു. ആ ദിവസം മുഴുവൻ പുറത്തിറങ്ങാതെ അവൻ അങ്ങനെ കിടന്നു. അന്നത്തെ ആ ഒരു പോക്കിന് ശേഷം മാലിനി ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തുന്നതുവരെ ജയകൃഷ്ണൻ ശ്രീശൈലത്തേക്ക് പോയിരുന്നില്ല. എന്നാൽ ഭഗീരഥിയും നമ്പ്യാരും മറ്റുള്ളവരും പലതവണ മാലിനിയെ കാണാനും സുഖവിവരങ്ങൾ അറിയാനുമായി പോയിരുന്നു. ജയകൃഷ്ണന്റെ ബോധമില്ലാതെയുള്ള മദ്യപാനത്തെക്കുറിച്ച് പറഞ്ഞ് ഭഗീരഥി മാലിനിയോട് സങ്കടപ്പെട്ടു. ഒപ്പം അവളുടെ വീട്ടുകാർ ഇതൊന്നും അറിയരുതെന്നും പറയുന്നു. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയിക്കൊണ്ടിരിക്കെ മൂന്നര മാസത്തെ ബെഡ് റെസ്റ്റിന് ശേഷം മാലിനി ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തി. ഭഗീരഥി സ്നേഹം കൊണ്ട് മരുമകളെ വീർപ്പ് മുട്ടിച്ചു. മരുമകൾക്ക് ഇഷ്ടമുള്ളതെല്ലാം സ്വന്തം കൈകൾ കൊണ്ട് വച്ചുണ്ടാക്കി കൊടുത്ത് അവളെ ഊട്ടിച്ചു. നമ്പ്യാരാകട്ടെ അവൾ ആവശ്യപ്പെടാതെ തന്നെ പഴങ്ങളും പലഹാരങ്ങളും അവൾക്കായി വാങ്ങിക്കൂട്ടി. അങ്ങനെ അവരുടെയെല്ലാം സ്നേഹപരിലാളനയിൽ ചെമ്പകശ്ശേരിയിലെ ഒരു കൊച്ചു റാണിയായി മാലിനി അവിടെ കഴിഞ്ഞു. എന്നാൽ ജയകൃഷ്ണന്റെ ആ സ്വഭാവത്തിന് ഇതുവരെ മാറ്റമൊന്നും ഉണ്ടായില്ല. മാലിനി ഗർഭിണിയാണെന്നറിഞ്ഞ നിമിഷം മുതൽ അതിന്റെ ആക്കം ഒന്നുകൂടി ആക്കവും കാഠിന്യവും കൂടുക മാത്രമാണ് ചെയ്തത്. അത് കണ്ടുമടുത്തതുകൊണ്ടാവാം അവിടെയുള്ളവർ ജയകൃഷ്ണനെ ശ്രദ്ധിച്ചതേയില്ല. അവിടെ അങ്ങനെയൊരാൾ ഉണ്ടെന്ന കാര്യം പോലും അവർ ഓരോരുത്തരും മറന്നാണ് നടന്നിരുന്നത്. എന്നാൽ അവരുടെയെല്ലാം ആ പെരുമാറ്റ രീതി കണ്ട് ജയകൃഷ്ണന് വിഷമമൊന്നും തോന്നിയിരുന്നില്ല എന്നത് മറ്റൊരു സത്യവുമാണ്. മൂന്ന് മാസത്തിനു ശേഷം ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തിയ മാലിനിയോട് ജയകൃഷ്ണൻ എന്തെങ്കിലും ഒന്ന് ചോദിക്കുകയോ പറയുകയോ ചെയ്തിരുന്നില്ല. എന്നു മാത്രമല്ല, അവളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു മാറുകയാണ് അവൻ ചെയ്തത്. അവന്റെ ആ ഒഴിഞ്ഞുമാറ്റത്തിന് മാലിനിക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നിയതുമില്ല. ഇടയ്ക്ക് യാദൃച്ഛികമായി രണ്ടാളും തമ്മിൽ പരസ്പരം കാണുമ്പോൾ ജയകൃഷ്ണൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ മാലിനി അവനോട് ബലാകാര്യത്തോട് തന്നെ കാര്യങ്ങൾ പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നു. എന്നാൽ മാലിനിയുടെ ആ ചോദ്യത്തിന് മറുപടി പറയാൻ നിൽക്കാതെ അതിരൂക്ഷമായി അവളെയൊന്ന് നോക്കിയ ശേഷം പിന്മാറുകയാണ് അവൻ ചെയ്യുക ചെയ്യാറുള്ളത്. ജയകൃഷ്ണന്റെ സ്നേഹവും പരിലാളനയും കിട്ടിയില്ല എങ്കിൽ പോലും ചെമ്പകശ്ശേരിയിലെ മറ്റുള്ളവരുടെ സ്നേഹത്തിന് മുന്നിൽ എല്ലാം മറന്ന് വളരെയധികം സന്തോഷത്തോടെയാണ് മാലിനി നടന്നത്. ഇപ്പോൾ മാലിനിക്ക് ഇത് മാസം ആറാണ്. ഇതിനിടെ വളരെ പ്രധാനപ്പെട്ട കേസുകൾക്ക് മാത്രം കോടതിയിൽ മാലിനി പോയി തുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ മാലിനിക്ക് പറയത്തക്ക കുഴപ്പങ്ങളൊന്നുമില്ലാത്തതിനാൽ കോടതിയിൽ പോയി തുടങ്ങാമെന്ന് ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അവൾ വീണ്ടും കോടതിയിലേക്ക് പോയി തുടങ്ങി. എന്നാൽ ഇവിടെ മറുവശത്ത് നിൽക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ മാലിനിയുടെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞ് തൻ്റേതല്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയായിരുന്നു അവൻ. എന്നതുകൊണ്ട് തന്നെ മാലിനിയുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞ് അതാരുടേതാണെന്ന് കണ്ടെത്താനുള്ള അവൻ്റെ ശ്രമം ഇപ്പോഴും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജയകൃഷ്ണൻ മാലിനിയിൽ നിന്നും കൂടുതൽ അകന്നു കഴിഞ്ഞിരുന്നു. അങ്ങനെ അകന്നു കഴിയുമ്പോഴും വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി പലപ്പോഴും മാലിനിക്ക് മുന്നിൽ നിസ്സംഗതനായി നിന്നു പോകേണ്ടി വന്ന അവസ്ഥയും അവന് ഉണ്ടായിപ്പോകുന്നു. അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ പാകത്തിന് സംഭവ വികാസങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയിക്കൊണ്ടിരിക്കെ ഒരു വെള്ളിയാഴ്ച ദിവസം ആ ഗ്രാമത്തിലെ പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായ കമറുദ്ദീൻ ചെമ്പകശ്ശേരിയിലെത്തി. സിവിൽ ഡ്രസ്സിലായിരുന്നു അദ്ദേഹം അവിടേക്ക് വന്നത്. അവിടേക്ക് വന്ന കമറുദ്ദീന്റെ കൈവശം ഒരു രജിസ്റ്റേർഡ് കത്തും ഉണ്ടായിരുന്നു. അത് ആ വീട്ടിലെ ഒരാൾക്ക് കുടുംബ കോടതിയിൽ നിന്നും വന്ന ഒരു സമൻസ് ആയിരുന്നു. ആ സമൻസ് വന്നിരിക്കുന്ന ആ ഒരാൾ അത് നമ്പ്യാരുടെ മകൾ വന്ദനയുമായിരുന്നു. ഈ സമയം ചെമ്പകശ്ശേരിയിൽ നമ്പ്യാരും ജയനന്ദനും വാണിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാലിനി കോടതിയിലേക്കും ജയകൃഷ്ണൻ പതിവ് പോലെ കോളേജിലേക്കും പോയി. ഭഗീരഥിയും വന്ദനയും കൂടി അപ്പുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. ഇന്നലെ മുതൽ അപ്പുമോന് ജലദോഷത്തിന്റെ ചെറിയൊരു ലക്ഷണമുണ്ടായിരുന്നു. അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് രണ്ടാളും കൂടി പോയിരിക്കുന്നത്. തുടർന്ന് കമറുദ്ദീൻ പൂമുഖത്തെങ്ങും ആരെയും കാണാത്തതുകൊണ്ട് കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. അടുത്ത നിമിഷം കതക് തുറന്ന് നമ്പ്യാർ പുറത്തേക്ക് വന്നു. കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന നമ്പ്യാർ തന്റെ മുന്നിൽ സിവിൽ ഡ്രസ്സിൽ നിൽക്കുന്ന കമറുദ്ദീനെ കണ്ട് തെല്ലൊന്ന് അമ്പരപ്പോടെ, അല്ല ഇതാരാ കമറുദ്ദീനോ എന്ന് ചോദിച്ചുകൊണ്ട് കമറുദ്ദീനെ വീടിനകത്തേക്ക് ക്ഷണിക്കുന്നു. നമ്പ്യാരുടെ സ്നേഹത്തോടെയുള്ള ആ ക്ഷണം സ്വീകരിച്ച് കമറുദ്ദീൻ വീടിനകത്തേക്ക് കയറി സെറ്റിയിൽ വന്നിരുന്നു. ഈ സമയം നമ്പ്യാർ കമറുദ്ദീനോട് പറഞ്ഞു, എന്താണ് ഇവിടേക്ക് എന്ന് ചോദിക്കുന്നു. നമ്പ്യാരുടെ ആ ഒരു ചോദ്യം കേട്ട കമറുദ്ദീൻ ഒക്കെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്പ്യാരോട് അദ്ദേഹത്തിന്റെ സുഖവിവരങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നു. കൂട്ടത്തിൽ ഇരുവരും തമ്മിൽ തങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് ഒരല്പനേരം സംസാരിച്ചു. ശേഷം കമറുദ്ദീൻ കാര്യത്തിലേക്ക് കടന്നുകൊണ്ട് പറഞ്ഞു, സാർ, നമ്മുടെ സ്റ്റേഷനിലേക്ക് കുടുംബ കോടതിയിൽ നിന്നും സാറിന്റെ മകൾ വന്ദനയ്ക്ക് ഒരു സമൻസ് വന്നിട്ടുണ്ട്. അത് കൊണ്ടുവരാനാണ് ഞാൻ ഇവിടെ വന്നത്. കമറുദ്ദീൻ പറഞ്ഞ ആ കാര്യം കേട്ട് നമ്പ്യാരൊന്ന് ഞെട്ടി. ആ ഞെട്ടലോടെ തന്നെ കമറുദ്ദീനോടായി, കുടുംബ കോടതിയിൽ നിന്നും എന്റെ മകൾക്ക് സമൻസോ എന്ന് ചോദിച്ചു പോകുന്നു. അത് കേട്ട കമറുദ്ദീൻ അദ്ദേഹത്തോട് എന്തു പറയണമെന്നറിയാൻ കഴിയാതെ ഒരു നിമിഷം നിശബ്ദനായിരുന്നു. ശേഷം കമറുദ്ദീൻ പതിയെ പറഞ്ഞു തുടങ്ങി, അതേ സാർ, സാറിന്റെ മകൾക്ക് തന്നെ. പിന്നെ മകളെ ഇവിടേക്കൊന്ന് വിളിച്ചിരുന്നുവെങ്കിൽ എനിക്കിത് നൽകി പോകാമായിരുന്നു. അത് കേട്ട നമ്പ്യാർ തെല്ല് സ്വബോധത്തോടെ, ഇല്ല കമറുദ്ദീനെ, മകൾ ഇവിടെയില്ല. മകൾ അവളുടെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. എപ്പോൾ വരുമെന്ന് കൃത്യമായി അറിയില്ല, അദ്ദേഹം പറഞ്ഞു നിർത്തി. അദ്ദേഹം കമറുദ്ദീനോട് അങ്ങനെ സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിൽ കമറുദ്ദീൻ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യം അദ്ദേഹത്തെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടേയിരുന്നു. തുടർന്ന് അദ്ദേഹം കമറുദ്ദീനോട്, ഞാൻ ഒപ്പിട്ട് വാങ്ങിയാൽ പോരെ, മതി എന്ന് പറഞ്ഞുകൊണ്ട് കമറുദ്ദീൻ തന്റെ കൈവശമിരുന്ന ആ സമൻസ് പേപ്പർ നമ്പ്യാർക്ക് നേരെ നീട്ടി. അതോടെ നമ്പ്യാർ അത് വാങ്ങി അതിൽ ഒപ്പിട്ടു. നമ്പ്യാർ സമൻസ് പേപ്പർ ഒപ്പിട്ട് വാങ്ങിയതോടെ കമറുദ്ദീൻ നമ്പ്യാരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുന്നു. ഈ സമയം കമറുദ്ദീന്റെ കയ്യിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിയ ആ സമൻസ് പേപ്പറിലെ പേരും അഡ്രസ്സും ശരി തന്നെയാണോ എന്നാണ് നമ്പ്യാർ ആദ്യം നോക്കിയത്. അപ്പോൾ കണ്ടു വന്ദന എന്ന പേരും ചെമ്പകശ്ശേരി എന്ന തറവാട്ടു പേരും. അതോടെ നമ്പ്യാരുടെ മനസ്സിൽ തന്റെ മകൾക്ക് കുടുംബകോടതിയിൽ നിന്നും ഒരു സമൻസ് വന്നിരിക്കുന്നു. ഇത് എന്താണ്? ആരാണ് എന്റെ മകൾക്ക് ഇങ്ങനെയൊരു പേപ്പർ അയച്ചിരിക്കുന്നത്? അതും എന്തു കാര്യത്തിനാണ്? ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാത്ത അവൾ ആരോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് തന്റെ മകൾക്ക് ഇങ്ങനെയൊരു സമൻസ് അയച്ച വക്കീലാരാണെന്നും ആരാണ് അവൾക്കെതിരെ പരാതി നൽകിയതെന്നും പരാതി എന്താണെന്നുമൊക്കെ അറിയാനായി നമ്പ്യാർ കയ്യിലിരുന്ന ആ സമൻസ് പേപ്പർ പൊട്ടിച്ചു വായിച്ചു തുടങ്ങുന്നു.